ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം നടക്കുന്നുവെന്ന് ആരോപിച്ച് ഇന്ത്യയിലെ മുസ്ലിം വിഭാഗത്തിന് നേരെ ആക്രമണം അഴിച്ചുവിടാൻ ഹിന്ദുത്വവാദികൾ തയ്യാറെടുക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. മാസങ്ങൾ നീണ്ടുനിന്ന വിദ്യാർത്ഥി പ്രതിഷേധത്തെ തുടർന്ന് മുൻ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി പദം രാജിവെച്ചിരുന്നു. തുടർന്ന് രാജ്യം വലിയൊരു അരക്ഷിതാവസ്ഥയിലേക്ക് നീങ്ങുകയും ചെയ്തിരുന്നു. കൂടാതെ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ ഹിന്ദു സമൂഹത്തിന് നേരെയുള്ള നിരവധി ആക്രമണങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരായ ആക്രമണം എന്ന നിലയിൽ പഴയതും ബന്ധമില്ലാത്തതുമായ വിവിധ വീഡിയോകൾ ഇന്ത്യയിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി ഇതോടൊപ്പം പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. ആ വീഡിയോകൾ ആയുധമാക്കുകയാണ് ഇന്ത്യയിലെ തീവ്ര ഹിന്ദുത്വവാദികൾ. അതിൽ രാഷ്ട്രീയക്കാരും സജീവമായ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. B J P M L A Nitesh Rana August അഞ്ചിന് വിവാദപരമായ ഒരു പോസ്റ്റ് തൻ്റെ എക്സ് അക്കൗണ്ടിൽ ട്വീറ്റ് ചെയ്തിരുന്നു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുന്നു എങ്കിൽ ഇന്ത്യക്കാർ എന്തിന് ഒരു ബംഗ്ലാദേശിയെ അവരുടെ രാജ്യത്ത് താമസിപ്പിക്കണം? ഇന്ത്യയിൽ താമസിക്കുന്ന ഓരോ ബംഗ്ലാദേശിയെയും വേട്ടയാടി കൊല്ലുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത് വിവാദമായതോടെ റാണെ ട്വീറ്റ് ഡിലീറ്റ് ചെയ്തു പോവുകയും ചെയ്തു. പ്രകോപനപരമായ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വ്യാജ വാർത്തകളും ഇന്ത്യയിലെ ന്യൂനപക്ഷ മുസ്ലിം സമുദായത്തെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങളിലേക്കാണ് നീങ്ങുന്നത്. പ്രതികാരം ചെയ്യാൻ എന്ന പേരിൽ ഹിന്ദുത്വവാദികൾ ആക്രമണം നടത്താൻ മുന്നിട്ടിറങ്ങുകയാണ്. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ചേരികളിൽ താമസിക്കുന്നവരെ ബംഗ്ലാദേശികൾ എന്ന് മുദ്രകുത്തി ഇവർ ആക്രമിച്ചിരുന്നു. ഭരണകക്ഷിയായ ബി ജെ പിയുമായി വളരെ അടുത്ത ബന്ധമുള്ളവരാണ് ഇവരിൽ പലരും. പലയിടത്തും പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ബംഗാളി സംസാരിക്കുന്ന തൊഴിലാളികളും ചേരികളിലെ മറ്റ് താമസക്കാരും ബംഗ്ലാദേശ് പൗരന്മാരാണെന്ന് ആരോപിച്ച് പീഡിപ്പിക്കപ്പെടുകയും ആക്രമിക്കുകയും ചെയ്തിരുന്നു. പലയിടത്തും പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ബംഗാളി സംസാരിക്കുന്ന തൊഴിലാളികളും ചേരികളിലെ മറ്റ് താമസക്കാരും ബംഗ്ലാദേശി പൗരന്മാരാണെന്ന് ആരോപിച്ച് പീഡിപ്പിക്കപ്പെടുകയും ആക്രമിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. രാത്രികാലങ്ങളിൽ മാലിന്യം ശേഖരിക്കുന്നവരെ ബംഗ്ലാദേശികളെന്ന് ആരോപിച്ച് ഒരു സംഘം ഹിന്ദുത്വവാദികൾ ആക്രമിക്കുന്ന ഒരു വീഡിയോ ഈ അടുത്ത് പ്രചരിച്ചിരുന്നു. ബംഗ്ലാദേശിൽ തങ്ങളുടെ ഹിന്ദു സഹോദരിമാരും പെൺമക്കളും ബലാത്സംഗം ചെയ്യപ്പെടുമ്പോൾ ഈ പാമ്പുകൾ ഇവിടെ തഴച്ചു വളരുന്നുവെന്ന് അക്രമികൾ പറയുന്നത് ആ വീഡിയോയിലൂടെ കേൾക്കാം. പശു സംരക്ഷകനും ഹിന്ദു രക്ഷാദൾ അംഗവുമായ ദക്ഷ് ചൗധരിയെ ഈ വീഡിയോയിൽ വ്യക്തമായി കാണാനും സാധിക്കും. ചേരികളിൽ താമസിക്കുന്നവരെ ബംഗ്ലാദേശികളെന്ന് മുദ്രകുത്തി ആക്രമിച്ചതിന് ശേഷം തൻ്റെ പ്രവൃത്തിയിൽ തനിക്ക് ഒട്ടും പശ്ചാത്താപമില്ലെന്ന് പ്രസ്താവിക്കുന്ന ചൗധരിയുടെ മറ്റൊരു വീഡിയോയും ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഇത്തരത്തിലെ ഒരു സംഭവം ഉത്തർപ്രദേശിലും നടന്നിരുന്നു. ആഗസ്റ്റ് ഏഴിന് ഹിന്ദു രക്ഷാദൾ പ്രസിഡന്റ് പിങ്കി ചൗധരി ഒരു വീഡിയോ പുറത്തിറക്കി. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കെതിരായ പീഡനം അവസാനിപ്പിക്കണമെന്നും ഇല്ലെങ്കിൽ ഇന്ത്യയിലുള്ള റോഹിംഗ്യൻ മുസ്ലിങ്ങളെ കൊന്നുകളയുമെന്നുമാണ് പിങ്കി പറഞ്ഞത്. അതിനു പിന്നാലെ ഓഗസ്റ്റ് ഒമ്പതിന് പിങ്കി ചൗധരിയും അനുയായികളും ഗാസിയാബാദിലെ ഒരു ചേരി പ്രദേശമായ കുടിലുകളിൽ താമസിക്കുന്ന മുസ്ലിം കുടുംബങ്ങളെ ആക്രമിക്കുകയും അവർ ബംഗ്ലാദേശി പൗരന്മാരാണെന്ന് മുദ്രകുത്തുകയും ആ ചേരികൾ നശിപ്പിച്ച് തീയിടുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് ഗാസിയാബാദ് പോലീസ് പിങ്കി ചൗധരിക്കും അനുയായികൾക്കുമെതിരെ എഫ് I R register ചെയ്യുകയും കേസെടുക്കുകയും ചെയ്തു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ബംഗ്ലാദേശികൾ എന്ന പേരിൽ മർദ്ദിക്കപ്പെട്ടവർ ഉത്തർപ്രദേശിലെ ഷാജഹാൻപൂരിൽ നിന്നുള്ള ഇന്ത്യൻ പൗരന്മാരാണെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ആഗസ്റ്റ് പതിനൊന്നിന് ഉത്തർപ്രദേശിലെ ലൈക്പൂർ ഖേരിയിലെ ഒരു ഹിന്ദു സംഘടന ബംഗ്ലാദേശിൽ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ റാലി നടത്തിയിരുന്നു. ഈ റാലിയുടെ വീഡിയോയിൽ ഹിന്ദുക്കളെ സംരക്ഷിക്കാൻ ആയുധം എടുക്കണമെന്ന ആഹ്വാനങ്ങളും ഉണ്ടായിരുന്നു.